Swasthi wellness സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഭ്രമരി പ്രാണായാമമാണ്. അഥവാ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് ഇല്ലാത്ത ആളുകൾക്ക്, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലാത്ത ഒട്ടനവധി ആളുകളുണ്ട്. ഒരു നമുക്ക് പ്രതികൂല സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കണോ, അല്ലെങ്കിൽ അവിടെ തന്നെ തുടരണോ, അല്ലെങ്കിൽ അവരോട് ഫൈറ്റ് ചെയ്യണോ എന്നൊന്നും അറിയാതെ ആകെ പകച്ചു നിന്ന് പോകുന്ന സാഹചര്യം പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. സ്വന്തമായി ഒരു ഘട്ടത്തിൽ തീരുമാനമെടുക്കാനുള്ള കഴിവില്ലാത്തൊരവസ്ഥ, ആ ഒരവസ്ഥയെ പൂർണ്ണമായിട്ടും തരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഭ്രമരി അഥവാ ഭ്രമരി പ്രാണായാമം അഥവാ ഹമ്മിങ് ബ്രീത്തിങ് എന്ന് പറയുന്നത്. yoga യിൽ പ്രാണായാമങ്ങളിൽപ്പെട്ട ഹമ്മിങ് ബ്രീത്തിങ് അഥവാ ഭ്രമരി ഭ്രമരി പ്രാണായാമം നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാക്കും. സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള കഴിവ്, പെട്ടെന്ന് നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള, പെട്ടെന്ന് നമുക്ക് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഒരു കഴിവ്, പെട്ടെന്ന് നമുക്ക് ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവ്. ഇനിയിപ്പോൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ അവർക്ക് സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി അവർക്ക് സ്ട്രെസ് അകറ്റാനും ടെൻഷൻ മാറാനൊക്കെ അവർക്ക് ഇത് നല്ല രീതിയിൽ നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ല രീതിയിൽ ഉപകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഭ്രമരി പ്രാണായാമം. അത് തീർച്ചയായിട്ടും ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് സുഖാസനത്തിലോ പത്മാസനത്തിലോ അല്ലെങ്കിൽ വജ്രാസനത്തിലോ ഇരിക്കാവുന്നതാണ്. ഞാനിപ്പോൾ വജ്രാസനത്തിലാണ് ഇരിക്കാൻ പോകുന്നത്. നമുക്ക് ഇത്രയാണ് വേണ്ടത്. നമ്മൾ ഏതൊരു രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാലും നട്ടെല്ല് സ്ട്രെയിറ്റ് ആവണം എന്നുള്ളതാണ്. എന്നിട്ട് ഭ്രമരി പ്രാണായാമം അഥവാ ഹമ്മിങ് ബ്രീത്തിങ് ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കൈകൾ ഒന്നുകിൽ നാസിക മുദ്രയിൽ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ചുരുട്ടി പിടിച്ചിട്ട് ചെവി അടച്ചു വെക്കുക. ചെവി അടച്ചു വെച്ച് കണ്ണും കൂടെ അടച്ചിട്ട് നമ്മൾ ശ്വാസം ചെവി നന്നായിട്ട് അമർത്തി അടക്കരുത്, ജസ്റ്റ് അടച്ചു വെക്കുക. എന്നിട്ട് ശ്വാസം നന്നായി നന്നായി അകത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ നീട്ടി മൂളുക. അതിനു മുമ്പായിട്ട് നാവ് മുകളിൽ മുട്ടിക്കുക, വായടക്കുക. ഈ രൂപത്തിലാണ് നമ്മൾ നീട്ടി മൂളേണ്ടത്. ലെൻസ് കാലിയാവുന്ന സമയത്ത് നമുക്ക് കഷ്ടപ്പെട്ട് പിന്നീട് മൂളാൻ നിൽക്കരുത്. നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ആവർത്തിക്കുക. അങ്ങനെ ഒമ്പത് പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് വർദ്ധിക്കും. നമുക്ക് സ്ട്രെസ് ഉണ്ടാവില്ല, മാനസിക സമ്മർദ്ദം ഉണ്ടാവില്ല, ഓക്കെ, ആദി ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഭ്രമരി പ്രാണായാമത്തിനുണ്ട് അഥവാ ഹമ്മിങ് ബ്രീത്തിങ്ങിനുണ്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വീഡിയോയുമായി വരാം. അതുവരേക്കും ഗുഡ് ബൈ.